ഹലോ, അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോണതൊരു മാങ്ങ മീൻ തേങ്ങാപ്പാൽ ഒഴിച്ചൊരു കറിയാണ്. വളരെ സ്വാദിഷ്ടമായ കറിയാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഇവിടെ ദാ എൻ്റെ ആപ്പിൾ മരവും കൂടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. നിറയെ ആപ്പിൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഒന്നും എനിക്ക് കഴിയത്തില്ല. അപ്പോൾ ഞാൻ താഴത്തേക്കാണ് പറിക്കാൻ നോക്കാറ്. അതുപോലെ തന്നെ അതേ ഞങ്ങളുടെ ഇവിടുത്തെ വേലിയിൽ കാണുന്ന ബ്ലാക്ക് ബെറി ഉണ്ടായിക്കണുണ്ടോ? അത് ഞങ്ങളുടെ എല്ലാം അപ്പുറത്തെ വീട്ടിൽ നിന്ന് വന്ന, പക്ഷെ ഞാൻ പറിക്കി ഇങ്ങോട്ട് ഇങ്ങനെ ചാടിക്കിടക്കുന്ന കാരണം ഞാൻ പറിച്ച് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പൂക്കളൊക്കെ ഇവിടെ വന്നപ്പോൾ നല്ല പണിയുണ്ടായിരുന്നു. പുല്ലൊക്കെ ഒരു പ്രാവശ്യം വെട്ടി, ഇനിയും വെട്ടാറായിട്ടുണ്ട്. ലോണൊക്കെ വെട്ടേണ്ടി വന്നു. നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നാട്ടിലായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് തിരിച്ച് വന്നിട്ട് ഒരാഴ്ചയാണ് ആയിട്ടുള്ളൂ. ഇത് ഞങ്ങളുടെ പുറകിൽ ആപ്പിൾ മരത്തിൻ്റെ പുറകിൽ നിൽക്കണ, ഞങ്ങളുടെ കോമ്പൗണ്ടിൽ തന്നെ നിൽക്കണ ഒരു ഓക്ക് ട്രീയാണ്. അതിനകത്ത് കായ ഉണ്ടായേക്കണതാണ്. അമ്മ നോക്കി. ആപ്പിൾ മരത്തിൻ്റെ പുറകിലായിട്ട്. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അതുകൊണ്ട് സ്ലഗൊക്കെ ഉണ്ട്, ചെടിയൊക്കെ തിന്നു പോയിട്ടുണ്ട്. ഇതാണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവറാണ്. പക്ഷേ ആദ്യം ഒരു ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിക്കണേ കണ്ടു. ഒത്തിരി പടർന്ന് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ വെട്ടിക്കളയാം. അതെനിക്കിത് ഇഷ്ടമായതായിരുന്നു, ഞാൻ വെട്ടിക്കളയാതെ നിർത്തിയേക്കണം. നല്ല നിറയെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഫാഷൻ ഫ്രൂട്ട് ഉണ്ടാവണ ഞാൻ ആദ്യമായിട്ടാണ്.
അതുപോലെ തന്നെ സ്ട്രോബെറി, ഇത് ഞാൻ എപ്പോഴും പുറത്തിറങ്ങി വരുമ്പോൾ എപ്പോഴും ചെടി നനയ്ക്കുന്നുണ്ടെങ്കിൽ അതിനകത്തുണ്ടെങ്കിൽ പറിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ അതിനകത്തൊന്നുമില്ല, ഇന്ന് രാവിലെ ഞാൻ പറിച്ചു. ഇവിടെ അടുത്ത വീട്ടിലെ പൂച്ച കേട്ടോ, ഇവിടെ എപ്പോഴും വരും. പൂച്ചയുടെ വലിപ്പം ഒന്ന് കാണിക്കാൻ. അപ്പം നമുക്ക് മാങ്ങ മീൻ കറി എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണാം. അപ്പം ഞാനൊരു മീൻ മാങ്ങ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണിന്ന്. അപ്പം മീൻ മാങ്ങ കറിക്ക് എന്തൊക്കെയാണ് എടുത്തേക്കണേ? അപ്പം ഞാനിവിടുത്തെ ഈ UK കിട്ടുന്ന സീ ബ്രീം എന്ന് പറഞ്ഞ ഒരു മീനാണ് എടുത്തേക്കണേ. അപ്പം 2 മീൻ എടുത്തിട്ടുണ്ട്. അതിനകത്തിന്റെ 2 കഷ്ണം ഞാൻ എടുത്ത് വറുത്തു എൻ്റെ മോന് വേണ്ടി. ബാക്കിയെല്ലാം ഉണ്ട്, 2 കഷ്ണം ഒഴിച്ച്. പിന്നെ ഇത് 2 മൂവാണ്ടൻ മാങ്ങയുടെ വലിപ്പമുള്ള മാങ്ങ എടുത്തേക്കണം. നിങ്ങൾ മാങ്ങയുടെ പുളി അനുസരിച്ച് മാങ്ങ എടുക്കുക. അപ്പോൾ ഇത് ഞാൻ 2 മൂവാണ്ടൻ മാങ്ങ ആ വലിപ്പത്തിലുള്ള 2 മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 കപ്പ് നല്ല കട്ടിയുള്ള പാലാണ് ഉപയോഗിക്കുന്നത്, ഒന്നാം പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഒരു 10-15 അല്ലി വെളുത്തുള്ളിയും 1 ഇഞ്ച് ഇഞ്ചിയും 3 പച്ചമുളകും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇതാ കടുകും ഉലുവയും. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് കാണാം. അപ്പം ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഞാനൊരു 3-4 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്, ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കടുകും. അപ്പം മീനുണ്ടാക്കുമ്പോൾ എപ്പോഴും ഉലുവ വേണം. കുറച്ച് കടുകും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് പൊട്ടാൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. കടുകും ഉലുവയൊക്കെ പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും വറ്റൽമുളകും കറിവേപ്പില എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പയ്യെ ഇളക്കി കൊടുത്ത ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ഈ സമയത്ത്. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്. അപ്പം ഞാനിവിടെ കല്ലുപ്പ് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ എൻ്റെ ഉള്ളി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 1/4 ടീസ്പൂണിൻ്റെ സ്പൂണാണ് ഉപയോഗിച്ചത്, അതുകൊണ്ട് 2 പ്രാവശ്യം ആഡ് ചെയ്തത്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കണത്. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് 2 ചെറിയ മാങ്ങയുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുത്തു. ഞാൻ ഈ മാങ്ങ വേവാനായിട്ട് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. മൂടി വെച്ച് വേവിക്കുകയാണ്. ഒരു 10 മിനിറ്റ് മതിയാവും, ചെറിയ തീയിൽ. അപ്പം നിങ്ങൾക്ക് കാണാം മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് സീബ്രീം മീൻ കഴുകി വൃത്തിയാക്കി വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇതൊരു 5 മിനിറ്റ് ഇതിനകത്ത് കിടന്നിട്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. 5 മിനിറ്റ് ഒന്ന് കിടന്ന് ഒന്ന് പയ്യെ വെന്ത് വന്നിട്ടാണ് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഉപ്പും പുളിയും എല്ലാം നോക്കാൻ പോവാണ്. എല്ലാം പാകത്തിനാണ്. ഈ സമയത്ത് ഞാൻ നമ്മുടെ ഒന്നാം പാലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു പയ്യൊരു തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. അപ്പം അങ്ങനെ വളരെ വളരെ സ്വാദിഷ്ടമായ മാങ്ങ മീൻ കറി റെഡി. അപ്പം നിങ്ങൾക്ക് കാണാം ഒരു തിള വരണ്ട്. അപ്പം ഞാനിത് ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിനകത്ത് തീ ഓഫ് ചെയ്താൽ കുറച്ച് നേരം കൂടെ ഇരുന്നൊന്ന് തിളയ്ക്കും. അപ്പോൾ ധാരാളമാണ് ഇത് കുക്കായി വരാൻ. നമുക്ക് ഞങ്ങളുടെ ഉച്ചയ്ക്ക് ഊണ് എന്തൊക്കെയാണെന്ന് കാണാം. നല്ല പാലക്കാട് മട്ട റൈസ്, ഇതിവിടെ UK-യിലും കിട്ടും കേട്ടോ, ഇവിടെ മലയാളി കടയിൽ കിട്ടും. പിന്നെ ഞാൻ ഇത്തിരി ബീൻസും ക്യാരറ്റും തോരനുണ്ടാക്കിയെടുത്തു. കുറച്ച് ബീട്രൂട്ടും ക്യാരറ്റും തോരനുണ്ടാക്കിയെടുത്തു. പിന്നെ കുറച്ച് പരിപ്പ് കറി, പിന്നെ ഇതാ ഇവിടുത്തെ നല്ല കട്ട തൈര്. ലേശ അച്ചാറ്, മാങ്ങാച്ചാറ്. പിന്നെ എൻ്റെ പ്ലേറ്റിലേക്ക് നമ്മളുണ്ടാക്കിയ മീൻ മാങ്ങാ കറിയും കൂടെ ആഡ് ചെയ്യാണ്. അപ്പം അങ്ങനെ ഞങ്ങളുടെ വളരെ സ്വാദിഷ്ടമായ ഉച്ചയൂണ് റെഡി. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഈ കറി ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. ഇത് വളരെ സ്വാദിഷ്ടമാണ് മീൻ മാങ്ങാ കറി. വേറൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം കാണും വരെ ബായ്.